അടുത്ത കാലത്തായി ഇന്ധന വില വർധനയെക്കുറിച്ചുള്ള പല വിവാദങ്ങളും സമരങ്ങളും വില കുറയ്ക്കാനുള്ള സമ്മർദ്ദങ്ങളും പൊതുസമൂഹത്തിൽ നാം പലപ്പോഴായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഇന്ധന വില വർധനവ് വ്യക്തികളുടെ കുടുംബ ബഡ്ജറ്റിനെയും കമ്പനികളുടെ ഇൻപുട്ട് കോസ്റ്റിനെയും ചിലവിനെയും സ്വാധീനിക്കും എന്നതിനപ്പുറത്ത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമോ എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പരോക്ഷ നികുതി കൂട്ടിക്കൊണ്ട് ഇന്ധന വില വർദ്ധിപ്പിക്കുന്നത് വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, അത് മൊത്തം രാജ്യത്തിൻ്റെ വികസനത്തെയും വളർച്ചയെയും മുരടിപ്പിക്കും എന്ന് ചൂണ്ടിക്കാണിക്കാനാണ്. എങ്ങനെയാണിത് സംഭവിക്കുക എന്ന് തിരിച്ചറിയണമെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിലെ ചില അടിസ്ഥാന പ്രമേയങ്ങൾ നാം മനസ്സിലാക്കണം. ഒരിക്കൽ MBA വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിദ്യാർത്ഥി ഇപ്രകാരം ചോദിച്ചു: ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിൻ്റെ സംരംഭകൻ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് ഏത് കാര്യത്തെക്കുറിച്ചാണ്? ഒറ്റ മറുപടിയേ കൊടുത്തുള്ളൂ. എന്താണ്? നിങ്ങൾ തുടങ്ങുന്നത് കപ്പലണ്ടി കച്ചവടമാണെങ്കിലും ഓംലെറ്റ് കച്ചവടമാണെങ്കിലും തട്ടുകടയാണെങ്കിലും പുട്ടും കടലയാണെങ്കിലും ഏത് ബിസിനസ് തുടങ്ങുമ്പോഴും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഞാൻ നൽകുന്ന വസ്തുവിന് ഡിമാൻഡുണ്ടോ ഇല്ലയോ എന്നതാണ്. പല കുട്ടികളും ധരിച്ചു വച്ചിരിക്കുന്നത് അതിൻ്റെ കോസ്റ്റ് എത്രയാകും, അതിൻ്റെ മൂലധനം എത്രയാകും, അതിന് ലൈസൻസ് കിട്ടുമോ, അതിൻ്റെ തൊഴിലാളികളെ കിട്ടുമോ, ഇത്തരം കാര്യങ്ങളാണ് കൂടുതൽ കുട്ടികൾ ചിന്തിച്ചുകൊണ്ടിരിക്കണേ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡിമാൻഡുണ്ടോ ഇല്ലയോ എന്നതാണ്. ഉൽപ്പാദിപ്പിക്കുന്ന വസ്തു വാങ്ങാൻ ആളില്ലെങ്കിൽ ഒരു കമ്പനി എങ്ങനെയാണ് നിലനിൽക്കുക? പക്ഷേ ഈ ഡിമാൻഡിന് ഒരു വ്യക്തിയുടെ കമ്പനിയേക്കാൾ അപ്പുറത്ത് ഒരു ദേശത്തിൻ്റെ വളർച്ചയെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടോ ഇല്ലയോ? 1930കൾ വരെ ഡിമാൻഡിന്, ഒരു ദേശത്തെ ജനങ്ങളുടെ ഡിമാൻഡിന് രാജ്യത്തിൻ്റെ വളർച്ചയെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടെന്ന് പരിഗണിക്കപ്പെട്ടിരുന്നില്ല. അത് ചില ഒറ്റപ്പെട്ട സിദ്ധാന്തങ്ങളുണ്ട്. ആ സിദ്ധാന്തങ്ങൾ ഞാൻ കാണിച്ചു തരാം. 1930 ആയപ്പോഴാണ് the great depression. ഞാൻ സാമ്പത്തിക ശാസ്ത്ര ക്ലാസ്സുകളിൽ നിന്നല്ല അത് പഠിച്ചിട്ടുള്ളത്. ക്രോധത്തിൻ്റെ മുന്തിരിപ്പഴങ്ങൾ എന്ന ജോൺ സ്റ്റീൻബെക്കിൻ്റെ നോവൽ വായിച്ചിട്ടാണ് 16-ാമത്തെ വയസ്സിൽ എന്താണ് ഗ്രേറ്റ് ഡിപ്രഷൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഗ്രേറ്റ് ഡിപ്രഷൻ ഉണ്ടാകുന്നതിൻ്റെ കാരണത്തെക്കുറിച്ചും പരിഹാരത്തെക്കുറിച്ചും ജോൺ മെയ്നാർഡ് കെയ്ൻസ് എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഒരു പ്രധാന പ്രമേയം ഉന്നയിച്ചു. ഒരു രാജ്യത്തിൻ്റെ വളർച്ച നിർണയിക്കപ്പെടുന്നത് അവിടെയുള്ള സാങ്കേതിക വിദ്യ, ശരിയാണ്, സപ്ലൈ, ഉൽപാദനം, സാങ്കേതിക വിദ്യ, മൂലധനം, അതിനൊക്കെ പ്രാധാന്യമുണ്ട്. എങ്കിലും അതിനേക്കാൾ പ്രാധാന്യം രാജ്യത്തിൻ്റെ വളർച്ചയെ നിർണയിക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ മൊത്തം ഡിമാൻഡാണ്, അഗ്രഗേറ്റ് ഡിമാൻഡ്. ആ ഡിമാൻഡ് ഇല്ല എങ്കിൽ വില കുറയും, ലാഭം കുറയും, കച്ചവടം പൊളിയും, തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടും, തൊഴിലില്ലായ്മ വർദ്ധിക്കും, കലഹമുണ്ടാകും, കലാപമുണ്ടാകും. ഇതാണ് കെയ്ൻസിൻ്റെ സിദ്ധാന്തം. ഈ സിദ്ധാന്തം ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ളത് റോബർട്ട് മാൽത്തൂസ് എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ അണ്ടർ കൺസംഷൻ തിയറി, മുതലാളിമാർ മൂലധനം വർദ്ധിപ്പിച്ച് കച്ചവടം വർദ്ധിപ്പിച്ച് മൂലധനം വർദ്ധിപ്പിച്ച് മൂലധനം വർദ്ധിപ്പിച്ച് മൂലധനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ കൂലി കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഇത് വാങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ടാവില്ലേ. അതുകൊണ്ട് ഈ കമ്പനികളൊക്കെ പൊളിയും എന്നാണ് അന്ന് അദ്ദേഹം ചെറുതായിട്ട് എഴുതി വെച്ചത്. അതിനെ പിന്നീട് കാറൽ മാർക്സ് വിപുലീകരിച്ചു. പക്ഷേ കാറൽ മാർക്സിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ തെറ്റായിരുന്നു. ആ റോബർട്ട് മാൽത്തൂസിൻ്റെ സിദ്ധാന്തം അണ്ടർ കൺസംഷൻ തിയറിയാണ് കെയ്നീഷ്യൻ റവല്യൂഷൻ എന്ന പേരിലെ സാമ്പത്തിക ശാസ്ത്രത്തിൽ നിലനിൽക്കുന്നത്. അഗ്രഗേറ്റ് ഡിമാൻഡ് ശോഷിച്ചാൽ രാജ്യത്തിൻ്റെ വളർച്ച മുരടിക്കും. അതുകൊണ്ട് ഗ്രേറ്റ് ഡിപ്രഷനിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കണമെങ്കിൽ, പണച്ചുരുക്കത്തിൽ നിന്ന്, തൊഴിലില്ലായ്മയിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കണമെങ്കിൽ പണം ധാരാളമായി സമൂഹത്തിലേക്ക് പമ്പ് ചെയ്യണം. അതിനായി സർക്കാർ ടാക്സ് കുറയ്ക്കണം.
അങ്ങനെ ജനങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവണം. മാത്രമല്ല, പബ്ലിക് വർക്ക്സിലൂടെ റോഡുകൾ, പാലങ്ങൾ, തോടുകൾ ഇവ പണിയുന്നതിലൂടെ സാധാരണക്കാരുടെ കയ്യിലേക്ക് പണം എത്തിക്കുകയും ആ പൈസ മൾട്ടിപ്ലയർ ഇഫക്റ്റിലൂടെ ആ രാജ്യത്തിനെ, സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും. ഇതായിരുന്നു കെയ്ൻസിൻ്റെ സിദ്ധാന്തം. ആ സിദ്ധാന്തം അതേപടി അപ്ലൈ ചെയ്തിട്ടാണ് പിന്നീട് കുറേ കാലത്തേക്ക് ലോകം തൊഴിലില്ലായ്മയിൽ നിന്നും പണച്ചുരുക്കത്തിൽ നിന്നും രക്ഷ നേടിയത്. അപ്പോൾ ആ അഗ്രിഗേറ്റ് ഡിമാൻഡ് എങ്ങനെയാണ് ഈ സമൂഹത്തിലുണ്ടാവുക? അത് ജനങ്ങളുടെ കയ്യിലുള്ള പണത്തെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു വലിയ ഉപകരണമാണ് ടാക്സേഷൻ. ഡിസ്പോസബിൾ ഡിമാൻഡ്, ജനങ്ങൾക്ക് ചെലവഴിക്കാനുള്ള തുക എന്ന് പറയുന്നതാണ് ഡിസ്പോസബിൾ ഇൻകം. ആ ഇൻകം, ആ വരുമാനം കണക്ക് കൂട്ടുന്നത് മൊത്ത വരുമാനത്തിൽ നിന്ന് ടാക്സ് കുറച്ചിട്ട് ബാക്കിയുള്ളതാണ് ജനങ്ങൾക്ക് ചെലവഴിക്കാൻ കിട്ടുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ടാക്സേഷൻ്റെ ഘടന പരിശോധിച്ചാൽ വലിയ ഒരു കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡയറക്റ്റ് ടാക്സിൻ്റെ ശതമാനം കുറയുകയും ഇൻഡയറക്റ്റ് ടാക്സിൻ്റെ ശതമാനം കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ചിലർക്ക് ഡയറക്റ്റ് ടാക്സ്, ഇൻഡയറക്റ്റ് ടാക്സ് എന്താണെന്ന് അറിയില്ല. ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് നികുതികളാണ്, കമ്പനികളുടെ മേലിൽ നിന്ന് നേരിട്ട് ചുമത്തുന്ന നികുതികൾ. അതുകൂടാതെ വരുമാനമുള്ളവരിൽ നിന്ന് വാങ്ങുന്ന ഇൻകം ടാക്സ്, അതാണ് വെൽത്ത് ടാക്സ്. അതൊക്കെയാണ് ഡയറക്റ്റ് ടാക്സ്. അപ്പോൾ ഡയറക്റ്റ് ടാക്സ് സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും ബാധിക്കില്ല. ഡയറക്റ്റ് ടാക്സ് സമ്പത്തുള്ളവരെ മാത്രം ബാധിക്കുന്ന ഒന്നാണ്. ഇൻഡയറക്റ്റ് ടാക്സാണ് നമ്മൾ കൊടുക്കുന്ന GST, പെട്രോളിൻ്റെ നികുതി, മദ്യത്തിൻ്റെ നികുതി. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും കുറച്ചാൽ കിട്ടുന്ന ബാക്കിയുള്ള പണമാണ് ഡിസ്പോസബിൾ ഇൻകം. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നികുതി ഘടനയിൽ സംഭവിച്ചിട്ടുള്ള ബാലൻസില്ലായ്മ എന്ന് പറയുന്നത് ഡയറക്റ്റ് ടാക്സ് കുറഞ്ഞു, ഇൻഡയറക്റ്റ് ടാക്സ് കൂടി. അപ്പോൾ പെട്രോളിന് ചുമത്തുന്ന നികുതിയിലൂടെ സർക്കാരിന് വരുമാനം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആരിൽ നിന്ന്? ഇൻഡയറക്റ്റ് ടാക്സ് അടയ്ക്കാൻ ആരൊക്കെ ബാധ്യസ്ഥരാണ്? നാം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങുന്ന ഓരോ കാര്യത്തിനും GST ബാധകമാണ്. ഒരു ബീഡി മേടിച്ചാൽ GST കൊടുക്കണം, ഒരു ചെപ്പിത്തൊണ്ടി വാങ്ങിച്ചാൽ GST കൊടുക്കണം.
അങ്ങനെ ഓരോ കാര്യത്തിനും GST കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ജനസാമാന്യത്തിന് വരുന്ന ഇൻകത്തിൻ്റെ കുറവാണ്. അങ്ങനെ കുറഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്നതിന് തുല്യമാണ്, നല്ല കാര്യത്തിനാണെന്ന് പറയുന്നു. അങ്ങനെ ജനങ്ങളുടെ കയ്യിലുള്ള ഡിസ്പോസിബിൾ ഇൻകത്തിൽ കുറവ് വന്നാൽ ജനങ്ങൾക്ക് പീടികയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങാനൊന്നും ഉണ്ടാവില്ലേ? പീടികയിലെ സാധനങ്ങൾ ചിലവാകുന്നില്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ളവർക്ക് ചിലവില്ലേ? അപ്പോൾ ഈ 2 കൊല്ലമായിട്ട് GSTയുടെ പെർസെൻറ്റേജ് ടോട്ടൽ നാഷണൽ ടാക്സിലെ വരുമാനത്തിലെ വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ നാട്ടിൻ പുറത്തൊരു കാര്യം ശ്രദ്ധിച്ചാൽ കാണാം, ആദ്യം പെട്ടിക്കടകൾ പൂട്ടും, പിന്നെ ഓട്ടോറിക്ഷക്കാർ അവസാനിപ്പിക്കും, പിന്നെ ചെറുകിട കച്ചവടക്കാർ അടച്ചു പൂട്ടും, അത് കഴിഞ്ഞ് വൻകിട കച്ചവടക്കാർ അടച്ചു പൂട്ടും, അത് കഴിഞ്ഞ് ഫാക്ടറികളില്ലാതാകും. ആ ഒരു പ്രക്രിയ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അതിന് വീടിനകത്ത് അടച്ചു പൂട്ടിയിരിക്കുന്നവർക്ക് ഇതൊന്നും കാണാൻ കണ്ണുണ്ടാവില്ലേ? അപ്പം ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് വെറുതെ പരിഹാരമായിട്ട് അവർക്ക് പൈസ കൊടുത്തത് കൊണ്ടോ ഒരു കിറ്റ് കൊടുത്തത് കൊണ്ടോ തീരില്ല എന്ന്. അപ്പം മദ്യത്തിന് കേരള സർക്കാർ ടാക്സ് ഈടാക്കുന്നു. അത് ആരുടെ കയ്യിൽ നിന്നാണ് പോവുക? മുതലാളിമാരുടെ കയ്യിൽ നിന്നാണോ സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്നാണോ? അപ്പോൾ ടാക്സ് ഈടാക്കുമ്പോൾ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാനാണ്, കമ്പനികളുടെ കയ്യിൽ നിന്ന് വാങ്ങാനല്ല. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ ഇൻഡയറക്റ്റ് ടാക്സിൻ്റെ ശതമാനം മൊത്തം നികുതി വരുമാനത്തിൽ വർദ്ധിക്കുകയാണെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും അതിനാശങ്കയോടെ കാണണം. ജനങ്ങളുടെ കയ്യിലുള്ള പൈസയാണ് നമ്മൾ ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇഫക്റ്റീവ് ഡിമാൻഡിന് കുറവുണ്ടാകും. ഇഫക്റ്റീവ് ഡിമാൻഡിന് കുറവുണ്ടായാൽ ആദ്യം പെട്ടിക്കട പൂട്ടും, പിന്നെ ഓട്ടോറിക്ഷ പൂട്ടും, പിന്നെ ബസ്സുകാർ പൂട്ടും, പിന്നെ ചെറുകിട കച്ചവടക്കാർ പൂട്ടും, വൻകിട കച്ചവടക്കാർ പൂട്ടും. അതോടുകൂടിയിട്ട് വൻകിട ഇൻഡസ്ട്രികൾക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വിറ്റഴിക്കാനുള്ള കമ്പോളമില്ലാതാകുമ്പോൾ അവർക്കും അടച്ചു പൂട്ടേണ്ടി വരും. അത്തരമൊരു ദീർഘകാല വീക്ഷണത്തോടുകൂടി നികുതി നയത്തെ പരിഷ്കരിച്ച് ഇത്രയധികം നികുതി ഈടാക്കി ജനങ്ങളുടെ ഡിസ്പോസബിൾ ഇൻകത്തിൻ്റെ മേലിൽ ചുമത്തിയിട്ടുള്ള ഈ ഭാരം കുറയ്ക്കാൻ മനസ്സുണ്ടാകണമെന്ന് വിനീതപൂർവം കേന്ദ്ര സർക്കാരിനോടും കേരള സർക്കാരിനോടും അഭ്യർത്ഥിക്കുന്നു.